കേറ് കേറ്. പപ്പാ കിധർ ഹൈ?
നമ്മ
നമ്മോ പപ്പാന്റെ കുർത്ത, ഇക്കാന്റെ ഷർട്ട് ചേഞ്ച് ആക്കാന്, പിന്നെ അങ്ങനെയല്ല പോകുന്നത്. ആൾക്കാരെല്ലാം നാളല്ലേ, പെരുന്നാക്കല്ലേ വരല്ലേ? പല കേറ് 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 കേറ്.
അല്ല, ഇന്നല്ല.
എന്ത് തിന്നു നെയ്യപ്പാ? ആ, ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല നെയ്യപ്പം? അതുകൊണ്ടാ ഇഷ്ടപ്പെട്ട. പിന്നെ നെയ്യപ്പം നല്ല ചുട്ടെടുത്ത് തിന്നു. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിത് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പെരുന്നാളിൻ്റെ വ്ളോഗില്ലേ, അതാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, പക്ഷെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. കുറച്ച് ആരോഗ്യ പ്രശ്നമെല്ലാം ഉണ്ടായി. ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ടാണ്. കുറച്ച് കുറച്ച് ഷോർട്സ് എല്ലാം ഇട്ടിട്ട് പൊപ്പിക്കലാണ് പരിപാടി. കാരണം വയ്യാത്തതുകൊണ്ടാണ്. ശബ്ദമെല്ലാം അടഞ്ഞിട്ടുണ്ടായിന്. ഇപ്പോഴാണ് കുറച്ചെങ്കിലും ശബ്ദമെല്ലാം ഒന്നെങ്കിലും കിതപ്പുണ്ട് കുറച്ച് മിണ്ടുമ്പോഴത്തേക്കിന്. അങ്ങനെ പെരുന്നാളിൻ്റെ തലേന്നത്തെ വീഡിയോ ആണിത്. തലേന്ന് ഇമ്മ പുറത്ത് പോയിട്ടുണ്ടായിന് ദുബായിലേക്ക്. അതായത് ഇക്കാന്റെ ഒരു കുർത്തെല്ലാം സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇന്നൊരു ഷർട്ട് ചേഞ്ച് ആക്കാനുണ്ടായിന്. അപ്പോൾ അതിനെല്ലാം കൂടിയിട്ട് പോയിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നല്ല തിരക്കുണ്ടായിന്. പിന്നെ ആടെ എത്തിയിട്ടാവുമ്പോഴേക്കില്ലേ ഒന്നാമത് പൈച്ചിട്ടുണ്ടായിന്. പെരുന്നാളിൻ്റെ തലേന്നെല്ലാം ഞമ്മ തിരക്കിൽ അങ്ങനെയെല്ലാം തിന്നാനെല്ലാം വിട്ടുപോകല്ലോ. അങ്ങനെ പെട്ടെന്ന് ഞാൻ മക്കൾസെല്ലാം കയറി ഇറങ്ങിയിട്ട് അഷാന്റെ തിന്നാൻ കയറി. ഇക്ക അപ്പുറത്തെ ഇത് കുർത്തെല്ലാം വാങ്ങാനും പോയി. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇറച്ചി വാങ്ങാൻ വന്ന്. കാരണം ചിക്കൻ ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അത് ബീഫിലേക്കായി, ബീഫ് ബിരിയാണി വെക്കാന്നായി. ഒന്നാമത് ചൂടല്ലേ അങ്ങനെ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് മാർക്കറ്റിൽ പോയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. കാരണം കുറേ പെണ്ണുങ്ങളും എല്ലാം ഉണ്ടല്ലേ, എടുക്കാൻ ശരിയല്ല. അങ്ങനെ വന്നിട്ടായിട്ട് പിന്നെ രാത്രി നമ്മൾ സ്റ്റിച്ചാക്കിയതെല്ലാം വാങ്ങാനുണ്ടായിനെ. എൻ്റെ, ആഷുവിൻ്റെ, അന്നുവിൻ്റെ, നൈലാൻ്റെ എല്ലാം. ഈ പെരുന്നാൾക്ക് റെഡിമെയ്ഡല്ല, ഇങ്ങനെ വാങ്ങി ഇത് സ്റ്റിച്ചാക്കാൻ കൊടുത്തതാണ്. മെറ്റീരിയൽ വാങ്ങിയിട്ട് ഞാൻ സ്റ്റിച്ചാക്കാൻ കൊടുത്തതാണ്. ഇല്ല ഞാൻ കളർ ലൈഫ് നല്ലല്ലോ എടുക്കൽ, അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇടാത്തത്. അങ്ങനെ പെരുന്നാളിൻ്റെ രാത്രി എനിക്ക് കിട്ടിയില്ല സ്റ്റിച്ചാക്കിയിട്ട്. അവർ പറഞ്ഞ് 3:30 മണി 4 മണിയാകുമ്പോഴത്തേക്ക് തരാം, നേരം വെളുക്കുമ്പോഴത്തേക്ക് തരാം. പിന്നെ നമ്മൾ പെരുന്നാൾ രാത്രി ഉറങ്ങലുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ അവർ വിളിക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ, നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ടൈലർ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ രാത്രി മസാല ഉണ്ടാക്കൽ പരിപാടിയും ബീഫ് വേവിച്ച് വെക്കലും അങ്ങനെ എല്ലാം ആക്കിയിട്ട് രാത്രി അങ്ങനെയെല്ലാം പോയി. രാത്രി എന്ന് പറയാൻ പറ്റില്ല, നേരം വെളുക്കാനായിന് ഞാൻ ഈ പായസമെല്ലാം ഉണ്ടാക്കുമ്പോൾ.
ഒരു 4:30 മണിയെല്ലാം ആയിന് ആക്കുമ്പോഴത്തേക്കിന്. അപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റിച്ചാക്കിയതെല്ലാം കിട്ടീന്. എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല, കൊടുത്തൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, കുറച്ചെല്ലാം കിട്ടീന് എന്തായാലും. പിന്നെ അവരെ കുറ്റം പറയാനും പറ്റില്ല, ഞാൻ കൊടുക്കാനും ലേറ്റായി പോയി, അങ്ങനെയെല്ലാം ആയി. ഇതാ നേരം വെളുക്കുമ്പോഴത്തേക്കുള്ള പരിപാടി ഉണ്ടാവും വെളുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഇതെല്ലാം ഗ്ലോ എല്ലാം വരണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ടെല്ലാം കറി വെക്കുന്നത്. ബീട്രൂട്ടെല്ലാം എടുത്ത് തീർത്തി. എല്ലാ ദിവസവും ഇത് തന്നെയാണ് പരിപാടി. ഇങ്ങനെ യൂട്യൂബിൽ നോക്കുക, ഓരോന്ന് പരീക്ഷിക്കുക, അത് തേക്കുക ഇത് തേക്കുക, ഫുള്ള് കുരുവായിട്ട് നിറഞ്ഞിന്. എന്നിട്ട് ഓരോന്നും പരീക്ഷിക്കുന്നില്ല, അങ്ങനെ ഉള്ള ബീട്രൂട്ടെല്ലാം തീർന്ന്. കാരണം ഞാനെപ്പോഴും പറയും, തിന്നെങ്കിലത് മുഖത്ത് ഗ്ലോ കാണും, പുറത്ത് തേച്ചാലത് പോയി പോകുന്നിട്ട്. അങ്ങനെ നമ്മളിതാ മസാലയും പായസമെല്ലാം റെഡിയാകുന്നുണ്ട്. പായസം എന്ന് പറഞ്ഞാൽ ഇക്കാക്ക് സേമിയ പായസം ഇഷ്ടമാണ്. അപ്പോൾ അഷർ പറഞ്ഞു എനിക്ക് പിന്നെ പാലട പായസം വേണം അതിന്. അപ്പോൾ പാലട ഉണ്ടായിന്. അങ്ങനെ ഞാൻ ഒരു ചട്ടിയിൽ പാലടയും ഒരു ചട്ടിയിൽ സേമിയ പായസം പിന്നെ ഒരു ചട്ടിയിൽ പിന്നെ മസാല ആക്കുന്നുണ്ട്. ബീഫെല്ലാം വേറെ തന്നെ വേവിച്ച് വെച്ചിട്ട് മസാല എല്ലാം ആക്കിയിട്ട് വെക്കാൻ പറഞ്ഞു. അപ്പോൾ രാവിലത്തേക്ക് പിന്നെ പെട്ടെന്ന് റെഡി ആവുമല്ലോ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് രാത്രി തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് കേടായിപ്പോവും, അത്രയ്ക്ക് ചൂടാണ്. ഇതിന്നൊരു സ്ഥിരം പരിപാടിയാണ്. കാരണം എന്ത് വേവിച്ച് വെച്ചാലും അതിന് ഉപ്പും മുളകൊന്നും ഇട്ടില്ല പ്രശ്നമില്ല. ചിക്കനായാലും ബീഫായാലും മട്ടനായാലും ഓന് ടേസ്റ്റ് നോക്കും, ഒരു കഷ്ണം തിന്നാതെ ഓന് ഉറങ്ങല, അങ്ങനത്തേതാണ്. അപ്പോൾ അതിന്റെ ബീഫിന്റെ ടേസ്റ്റെല്ലാം നോക്കണത് വെന്തിനാ നോക്കുന്നത് എന്നിട്ട് അതിന്റെ കുറച്ച് സൂപ്പെല്ലാം കുടിച്ചിട്ട് തന്നെ കിടക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ നമ്മളെ പായസമെല്ലാം റെഡിയാകുന്നുണ്ട്. ഞാൻ പാലട വെച്ചിട്ട് കുറച്ച് നേരം ലേറ്റായി പോയി അത് വേവാൻ വേണ്ടിയിട്ട്. ഞാൻ പാലട മിക്സ് ഇട്ട് പാലടയും വേറെ തന്നെ ഉണ്ടായിരുന്നു ഒരു പാലട, അതും ഇട്ട്. പക്ഷെ ആ പാലടക്ക് ഭയങ്കര കട്ടിയുണ്ടായിന്, എനിക്കറിയില്ലായിരുന്നു അത് വെള്ളത്തിലിട്ട് വെക്കണമെന്ന്. ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട്, പക്ഷെ അത് വേവുന്നില്ല. ഇങ്ങനെ ഇട്ടിട്ടിട്ട് കുറേ നേരം ഞാൻ വേവിച്ചിന്, അപ്പോഴാണ് ഒന്ന് വെന്ത് കിട്ടിയത്. എന്തായാലും പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിന്, പാലട പായസം, സേമിയ പായസമെല്ലാം ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം റെഡിയാണ്.
വലിയ പെരുന്നാള് ഇന്ന് പൊന്നിൻ തിരുനാള്, ഉല്ലാസനാള് നല്ല സന്തോഷനാള്.
അങ്ങനെ നേരം വെളുക്കും പിന്നെ മൈലാഞ്ചിയെല്ലാം വെച്ചിട്ട് ഞമ്മക്ക് എന്തായാലും പെരുന്നാൾ ദാ രാവിലെ ആയി. ഞാൻ അവർ പള്ളിയിൽ നിന്നെല്ലാം പോയിട്ട് വന്നിട്ടില്ലേ, ബിരിയാണി മസാല എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബീഫെല്ലാം ഒന്നിച്ച് വേവിക്കണമല്ലോ, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നുണ്ട്. ചോറ് വെക്കുന്നുണ്ട്, പിന്നെ ഉള്ളി ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനത്തെ പരിപാടിയെല്ലാം രാവിലെ തുടങ്ങിന്. അതിന്റെ ഇടയിൽ ഞാൻ കുറച്ച് ഞാൻ പിന്നെ ജീരകം മല്ലിയെല്ലാം ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിന്. അത് ഇട്ടിട്ട് പാൽ തിളപ്പിച്ചിട്ട് ചായക്ക് പകരം കുടിക്കാന്ന്. ചായ ഒന്ന് ക്യാൻസലാക്കാൻ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട്. ഇങ്ങനത്തെല്ലാം കുടിച്ചിട്ട് സമാക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ബിരിയാണിയെല്ലാം റെഡിയായി. അപ്പോൾ എൻ്റെ കസിനും കൂടി ഹെൽപ്പാക്കുന്നുണ്ട്. ഇത്ര വലിയ ചെമ്പിലെല്ലാം വെക്കണ്ടല്ലേ. നമ്മൾ എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ കുറച്ചധികം വെക്കും, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. പിന്നെ ഈടെന്ന് പറഞ്ഞിട്ട് എന്നെ അഥവാ കുറേ ആൾ വന്നില്ല, അത് ബാക്കിയാവും, പിറ്റേന്നും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോഴത്തേക്കിന് ഉണ്ടാവാതിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കി. പിന്നെ രാവിലെ ഞാൻ എല്ലാ പായസവും എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് വെച്ച്. എപ്പോൾ കേടാന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്ക് ചൂടാണ്. നമ്മന്നെ ഒന്ന് വെന്ത് പോകുന്ന പോലത്തെ അവസ്ഥയാണ് ഇപ്പോഴത്തെ ചൂട് എന്ന് പറഞ്ഞാൽ. ദുബായിലുള്ള ആൾക്ക് അറിയാലോ, അത്രയ്ക്ക് ചൂടുണ്ട്. രാത്രി തന്നെ ഞാൻ ചിക്കനെല്ലാം മുളക് പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്, മസാല എല്ലാം തേച്ചിട്ട്. അപ്പോൾ ഇതാ പായസമെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇക്കാക്ക് രണ്ട് തരം പായസം കൂട്ടി കൊണ്ടു കൊടുക്കുന്നുണ്ട്. കാരണം ഏത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഇക്കാക്ക് എന്തായാലും സേമിയ പായസമാണ് ഇഷ്ടം. ഓരോ പുരയിലെല്ലാം പണ്ടേ ഉണ്ടാക്കുന്ന സേമിയ പായസം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ പുരയിലും ഉണ്ടാക്കാറുണ്ട് സേമിയ പായസം. അപ്പോൾ ഇതാ ഞാനിനി മക്കളെല്ലാം ഒരുക്കാനുള്ള തയ്യാറില്ലാതെ. മക്കൾസെല്ലാം എണീക്കുമ്പോൾ കുറച്ച് ലേറ്റായിനെ, കാരണം രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ നൈലാൻ്റെ മുടിയെല്ലാം കെട്ടി കൊടുക്കുന്നുണ്ട്. പെരുന്നാളിന് മക്കളെ ഒരുക്കാന്ന് പറഞ്ഞെങ്കിലേ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നാട്ടിലാണെങ്കിൽ പറയണ്ട, മുല്ലപ്പൂ വെക്കലും അങ്ങനെയെല്ലാം ആയിട്ട് അതിനൊരു മണം വേറെ തന്നെ. പക്ഷേ ഇവിടെ മുല്ലപ്പൂ കിട്ടാനുള്ള ഒരു വഴിയില്ല. എന്തായാലും ഞാൻ ഇല്ലെങ്കിൽ കറാമയിന്നെല്ലാം കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടില്ല. കാരണം നമുക്ക് ഇവിടെ കിട്ടുന്നത് ഒരു വേറെ തരം മുല്ലപ്പൂവാണ്. നമ്മളെ നാട്ടിൽ Kasaragod കിട്ടുന്ന മുല്ലപ്പൂവില്ലേ, അത് കിട്ടുന്നില്ല, ആ ഒരു മണം കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ നൈലാൻ്റെ ഡ്രസ്സെല്ലാം കണ്ടല്ലോ, നൈലാക്കൊരു രണ്ട് മൂന്ന് ഡ്രസ്സെല്ലാം എടുത്തിന്. ഓള് കുഞ്ഞല്ലേ. അങ്ങനെ നമ്മളെ ബിരിയാണിയെല്ലാം ദമ്മെല്ലാം പൊട്ടിച്ച്, ദമ്മെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ബിരിയാണി പോലെ ഞാൻ മൈദ ഒട്ടിച്ച് വെച്ചിട്ടൊന്നുമില്ല, മറ്റേ ഇതെല്ലാം ചട്ടിയെല്ലാം കയറ്റി വെച്ച് വെള്ളമെല്ലാം വെച്ചിട്ട്. അങ്ങനെ നമ്മളെ ബിരിയാണിയെല്ലാം ഒന്ന് മാറ്റുന്നുണ്ട്, ഇനി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഞമ്മ കുറച്ച് ലേറ്റായിന്, രാവിലത്തെ ഫുഡെല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ ചോറ് കഴിക്കാനും കുറച്ച് ലേറ്റായി. അപ്പം നല്ല ബിരിയാണി ആയിന്. ബീഫ് ബിരിയാണി ഞാൻ ഫസ്റ്റ് വെക്കണ്ട വെക്കണ്ടെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇന്നോലെ പറഞ്ഞപ്പോൾ വെച്ചാണ്. എന്തായാലും നല്ല ടേസ്റ്റായിന്. അശ്വിൻ്റെ മുടി കെട്ടലാണ് കുറച്ച് ടാസ്ക് ഉണ്ടായത്. ഓളെ മുടി കട്ടാക്കിയതുകൊണ്ട് ഇപ്പോൾ ചെറുതായിട്ട് വരുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് കുറച്ച് വളരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഇത് കിട്ടണം കുറേ പണിയുണ്ട്. അങ്ങനെ ഇതാ ഒരു ഷോപ്പിലത്തെ ഫുള്ള് പിന്നും ഞാൻ തലയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലോണം അത് ഇങ്ങനെ ഒതുക്കി കെട്ടണമല്ലോ, അല്ലെങ്കിൽ ഓളിങ്ങനെ മറ്റേ ഉള്ളിലിടുന്ന ആ ഇതെല്ലാം ഹിജാബിലിടുന്നില്ലേ അതെല്ലാം ഇട്ടിട്ടാണ് ഓൾ ശരിയാക്കൽ സ്കൂളിൽ പോകുമ്പോൾ. അങ്ങനെ ഇതാ ഒരു ഡ്രസ്സ് ഇതാണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണോ.
ഞാനിങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ചാക്കിയത്, നൈഫിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് ഇത് സ്കേർട്ടും വലിയ ടോപ്പുമായിട്ട് സ്റ്റിച്ചാക്കിയത്. എനിക്കും അങ്ങനെ തന്നെ സ്റ്റിച്ചാക്കിന്. പിന്നെ എൻ്റെ മോന് പെണ്ണായിട്ടുണ്ടല്ലോ അഷറിന്, അത് ഞാൻ പറഞ്ഞിട്ടേ ഓർമ്മയില്ല എനിക്ക്. ഓൾക്കും ഞാൻ അതന്നെ ഞാൻ തുണി കൊടുത്തയച്ചത് മെറ്റീരിയൽ, ഓളും അതന്നെ സ്റ്റിച്ചാക്കിന്. അങ്ങനെ ഞമ്മക്ക് എല്ലാവർക്കും ഈ പെരുന്നാൾക്ക് ഒരേപോലത്തേതാണ്. നൈലാക്കും ഉണ്ടായി, നൈല ഇട്ടിട്ടാ, ചൂട് കാരണം ഇട്ടിട്ടാ. അങ്ങനെ നമ്മ ചോറ് കഴിക്കുന്നുണ്ട്, എല്ലാവരും ഒന്നിച്ച് കഴിച്ച്. അഷർ മാത്രം നല്ല ഉറക്കിലുണ്ടായിന്. ഓന് എണിച്ചിട്ട് കുളിച്ചിട്ടല്ല അവളേക്ക് ഓനൊറ്റക്കായിപ്പോയി. പിന്നെ ഈ സർബത്തില്ലേ, ഇത് നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ച മാങ്ങയാണ്. മാങ്ങ കൊണ്ടുവന്നിട്ട് ഒരു മാസമായി, പഴുത്ത മാങ്ങ. ഉമ്മ അത് എടുത്തിട്ട് ജ്യൂസാക്കിയിട്ട് വേവിച്ചിട്ട് എല്ലാം കൊടുത്തയച്ച. ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളെ പുരയിലൊന്നും മാങ്ങയില്ലാത്ത ടൈമിൽ ഞാൻ ഇവിടെ ആ മാങ്ങ കൊണ്ട് ജ്യൂസാക്കി. അങ്ങനെ രാത്രി നമ്മളേക്ക് ഗസ്റ്റെല്ലാം വന്നിന്, ഇക്കാൻ്റെ ഫാമിലിയെല്ലാം വന്നിട്ടുണ്ടായിന്. അവരെല്ലാം രാത്രിയാണ് വന്ന് അങ്ങനെ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. പിന്നെ കുറേ ആളന്ന് ഇപ്രാവശ്യം വന്നിട്ടാ, കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് വന്ന പോലെ. കാരണം ഭയങ്കര ചൂടാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിനെ. അപ്പോൾ നമ്മളെ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ ഇതില്ലേ, നമ്മ പെരുന്നാളിൻ്റെ പിറ്റേന്ന് ഹത്തയിൽ പോയിട്ടുണ്ടായിന്, അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ വരാം ഇൻഷാ അള്ളാ.